നീലിയാട്ടിൽ വിമുക്ത ഭടനെ ആളൊഴിഞ്ഞ പറമ്പിലെ ഷെഡിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് സംശയം. സംഭവത്തിൽ പ്രതിയെന്ന് സംശയിക്കുന്ന സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നീലിയാട്ടിൽ വാഹനങ്ങളുടെ സ്ക്രാപ്പുകൾ വിൽക്കുന്ന സ്ഥാപനത്തിന് സമീപത്തുള്ള ഷെഡിന് പുറകിലാണ് കഴിഞ്ഞ ദിവസം വിമുക്ത ഭടനായിരുന്ന തൃത്താല വേങ്ങശ്ശേരി കൂട്ടാക്കിൽ ഗോവിന്ദൻകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് രണ്ട് ദിവസത്തിലധികം പഴക്കമുണ്ടെന്ന് പോലീസ് പറഞ്ഞിരുന്നു. ഒറ്റയ്ക്ക് താമസിച്ചു വന്ന ഗോവിന്ദൻകുട്ടിയുടെ മരണത്തിൽ ബന്ധുക്കൾ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ചതോടെയാണ് പോലീസ് കൂടുതൽ അന്വേഷണത്തിലേക്ക് നീങ്ങിയത്. ഫോറൻസിക് സംഘം സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. സംഭവം നടന്നത് മുതൽ കാണാതായ ഗോവിന്ദൻകുട്ടിയുടെ സുഹൃത്തിനെയാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ഏതാനും ദിവസം മുമ്പ് സുഹൃത്തുമായി ഗോവിന്ദൻകുട്ടി മദ്യപിക്കുന്നതിനിടയിൽ വാക്കുതർക്കവും അടിപിടിയും നടന്നതായി ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചിരുന്നു. സംഭവ ദിവസം ഗോവിന്ദൻകുട്ടിക്കൊപ്പമുണ്ടായിരുന്നവരെയും പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി ലഭിച്ചാൽ മാത്രമേ മരണത്തിൽ വ്യക്തത വരുത്താനാവൂ എന്നതാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന സൂചന. Report C N T V.